ഗൈസ്, സത്യത്തിൽ ഇതൊരു ബാഡ് ന്യൂസ് പറയാൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. നമ്മുടെ ചാനലിൽ മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു അഞ്ച് ലക്ഷം രൂപ വില വരുന്ന ഒരു അരാപ്പൈമയുടെ വീഡിയോ. അമരവിളയിലെ ഗോൾഡൻ അക്വേറിയത്ത് ഏകദേശം ആറ് വർഷക്കാലമായിട്ട് അവരുടെ കൂടെ അവനുണ്ട്. പക്ഷേ ഈ അടുത്ത് അവന് ചെറിയൊരു അസുഖം പോലെ വന്നിട്ട് പെട്ടെന്നൊരു ദിവസം അവന് വയ്യാതായി, അങ്ങനെ അവൻ ഡെഡായി. ഇവനെ കാണാൻ വേണ്ടി മാത്രമായിട്ട് ആ അക്വേറിയത്ത് ഒരുപാട് പേര് വരുന്നുണ്ടായിരുന്നു. ഇപ്പം ഞങ്ങളുടെ ചാനൽ മാത്രമല്ല, വേറെയും പല ചാനലുകൾ ഇവൻ്റെ വീഡിയോ ഒക്കെ എടുത്ത് പോസ്റ്റ് ചെയ്തിട്ടൊക്കെ ഉണ്ട്. പക്ഷേ ഇനി എന്തായാലും അതിന് പറ്റത്തില്ല. ആ വലിയ ടാങ്കിൽ അവനിങ്ങനെ നിറഞ്ഞു കിടക്കുന്നത് കാണാൻ തന്നെ എന്തൊരു ഭംഗിയായിരുന്നെന്നറിയാമോ. പക്ഷേ ഇനി നമുക്ക് ആ ഒരു സീനറി കാണാൻ പോലും പറ്റൂല. എന്തായാലും അവൻ ആ ടാങ്കിൽ നിന്ന് പുറത്തെടുത്തത് എന്തുമാത്രം പണിപ്പെട്ടിട്ടാണെന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം.
അടിന്ന് മോൻ പിടി, അവിടെ കയറി പിടി. ലേമാറ്.
എവിടെ പോയി
നോക്കി എടുക്കട്ടെ.
വേറെ നീ ഏറണ
ആരെ കിട്ടില്ല കാശ്?
രണ്ട് രൂപ എടുത്തു. നിന്നോട് നിന്നോട്
രണ്ടെണ്ണം മതി.
ആ.